റിച്ചൂസ് ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് അജ്മാനിൽ ഉജ്ജ്വലമായി ഇഫ്താർ മീറ്റ് സംഘടിപ്പിച്ചു. റമസാനിന്റെ പവിത്രതയും ഐക്യവും ആഘോഷിക്കാനായി ഗ്രൂപ്പിന്റെ Chairman, Executive Director, Managing Director, senior മാനേജർമാർ, വിവിധ വ്യാപാരികളും വ്യവസായികളും ഒത്തുചേർന്നു. റിച്ചൂസ് ഗ്രൂപ്പിന്റെ വിവിധ വിഭാഗങ്ങളിലെ എല്ലാ തൊഴിലാളികളും ഈ പുണ്യനിമിഷത്തിൽ പങ്കുചേർന്നു. തൊഴിലാളികളുടെ സന്തോഷവും ഐക്യവും ഉറപ്പാക്കുന്ന രീതിയിൽ പ്രാർത്ഥനയും ഇഫ്താറും ഒരുക്കിയ ഈ പരിപാടി ആത്മീയതയും സൗഹൃദ ബന്ധങ്ങളും കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനുള്ള വേദിയായി. ഗ്രൂപ്പ് ചെയർമാൻ മുഹമ്മദ് കുഞ്ഞി തൊഴിലാളികൾക്ക് റമസാൻ ആശംസകൾ കൈമാറി. തൊഴിലാളികളുടെ കഠിനാധ്വാനവും സമർപ്പണവും റിച്ചൂസ് ഗ്രൂപ്പിന്റെ വിജയത്തിന് അടിത്തറയാണെന്നും അവരുടെ ക്ഷേമത്തിനായി കമ്പനി പ്രതിജ്ഞാബദ്ധമാണെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ ഹരിദാസ് മേനോൻ റമസാനിന്റെ ആത്മീയ പ്രാധാന്യത്തെക്കുറിച്ച് വിശദീകരിച്ചു. ജീവിതമുടനീളം നന്മയുടെയും ദയയുടെയും പാത പിന്തുടരുന്നതിന്റെ ആവശ്യകതയെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞു. തൊഴിലാളികൾക്കും കമ്പനിക്കും ഉഭയകക്ഷി ആനുകൂല്യങ്ങൾ നൽകുന്ന പദ്ധതികൾ നടപ്പാക്കാൻ റിച്ചൂസ് ഗ്രൂപ്പ് പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിന്റെ ഭാഗമായി കൂടുതൽ ക്ഷേമ പദ്ധതികൾ കൊണ്ടുവരുമെന്ന് ഗ്രൂപ്പ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഷാനവാസ് അലി പറഞ്ഞു. റിച്ചൂസ് ഗ്രൂപ്പിന്റെ ഇഫ്താർ സംഗമം സാമൂഹ്യ പ്രതിബദ്ധതയുടെയും ഐക്യത്തിന്റെയും ഉദാഹരണമായി തീർന്നു. ഭാവിയിലേക്കുള്ള സാമൂഹിക സേവനങ്ങൾ കൂടുതൽ വിപുലീകരിക്കാനുള്ള തീരുമാനം ഗ്രൂപ്പ് മാനേജ്മെന്റ് ഉറപ്പു നൽകി.